സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം ഞാനിന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ച ഒരു കൂർത്തയും അതിൻ്റെ leggings ഒക്കെയാണ്. നമ്മൾ നിറം ടെക്സ്റ്റൈൽസിൽ പോയില്ല, അവിടെ നിന്ന് മേടിച്ചതാണ് കേട്ടോ.
അപ്പം ഞങ്ങളിത് നാട്ടിൽ പോയപ്പം നിറത്തിൽ നിന്ന് ഡ്രസ്സ് എടുക്കുന്നതിൻ്റെ വീഡിയോസാണ് കേട്ടോ. മോന് അവൻ്റെ ഉള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പം ലേഡീസിൻ്റെ കുർത്തയും കാര്യങ്ങളും ഒക്കെ മുകളിലായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ വർക്ക് നിങ്ങൾ കാണാം, ഇടയ്ക്കിടയ്ക്ക് നല്ല അതേ സ്വീക്വൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതിൻ്റെ വർക്ക് ഇതാണ്, നല്ല സൂപ്പർ വർക്കാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ബോഡി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനതേ ഒരു പർപ്പിൾ കളറും ഒരു പിങ്ക് കളറും എന്താ പറയുക ഇങ്ങനെ പോലെ തന്നെ കണ്ടോ, നല്ല സൂപ്പർ വർക്കാണ്, നല്ല ലെന്തുള്ള ഒരു സംഭവമാണ്. ഞാനതിനെ നിങ്ങളെ മൊത്തമായിട്ട് ഞാനതിൻ്റെ പീസ് കാണിക്കാം കേട്ടോ. അപ്പം ഇതിങ്ങനെയാണ് ഇതിൻ്റെ നീളം കണ്ടോ, ഇതിങ്ങനെ വന്നിട്ട് ദേ നല്ല മാമ്പഴ മഞ്ഞയാണ്. അപ്പം അതിൻ്റെ ദേ കൈയുടെ വർക്ക് ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ കൈയുടെ വർക്ക് കേട്ടോ. കൈയുടെ വർക്ക് അതുപോലെ തന്നെ ഇതിൻ്റെ ഇത് നല്ല ഇച്ചിരി നല്ല ഷൈനിങ് ഒക്കെയുള്ള ഒരു സംഭവമാണ് ഇത്. ഓക്കെ, അപ്പം ഇതിൻ്റെ അറ്റത്തുള്ള വർക്കും ഇതുപോലെ തന്നെയാണ് കേട്ടോ, ഒരു തിളക്കമൊക്കെ ഉള്ളതാണ്. അപ്പം അതിൻ്റെ കൂടത്ത് ഞാൻ ഇടാൻ വേണ്ടി പോകുന്ന leggings ആണ്. അപ്പം ഞാൻ ഈ ലെഗിങ്സും ആ കടയിൽ നിന്ന് തന്നെ മേടിച്ചതാണ്. അപ്പം അതിൻ്റെ വില എത്രയാണെന്ന് ചോദിച്ചാൽ ഞാൻ മറന്നുപോയി ആക്ച്വലി കേട്ടോ. അപ്പം ഇത് ഇവിടെ എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു, 549 രൂപയാണ് കേട്ടോ ഇതിൻ്റെ leggings. നല്ല റോസ് റെഡാണ്. അപ്പം ഇതിന് അങ്ങനെ ഒരു കളർ അതിൻ്റെ ഇതിനുള്ളത് കൊണ്ട് ഞാൻ ഓർത്തു ഇത് ആംഗിൾ ലെഗിങ് ആണേ, അപ്പം അതിടാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം ഇതാണ് ഞാനിന്ന് നമ്മുടെ ഭജനയ്ക്കിടാൻ വേണ്ടി പോകുന്നത്. ഇതാണ് നിറം ടെക്സ്റ്റൈൽസിൽ നിന്ന് മേടിച്ചത്. ഓക്കെ,
അപ്പം ഞാൻ നാട്ടിൽ പോയപ്പോൾ നിറം ടെക്സ്റ്റൈൽസിൽ നിന്ന് മേടിച്ചെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അങ്ങനെ മേടിച്ചാണ് ഒരു കുർത്ത. സ്ലീവ്ലെസ് ആണ്, പക്ഷേ ഇതിനകത്ത് സ്ലീവ് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറ് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അതെ, ഇവിടം വരെയാണ് നീളം, ഇത്രയാണ് കേട്ടോ നീളം. നല്ല ഒരു സിൽക്കി ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് എന്നാ പറയുന്നേ, ദേ ഇവിടെ സ്ലീവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് വേണമെങ്കിൽ സ്ലീവ് ഫിറ്റ് ചെയ്യാം. എനിക്ക് സ്ലീവ് വെക്കണതാണ് ഞാൻ കംഫർട്ടബിള്. ബട്ട് നമ്മൾ ഈ സെയിം ഇത് തന്നെ ഞങ്ങൾ സെയിം ഡിസൈൻ ഞാൻ മൂന്നെണ്ണം മേടിച്ചു. ഒന്ന് ഷൈനി ചേച്ചിക്കും, ഒന്ന് രജനി ചേച്ചിക്കും, ഒന്ന് എനിക്കും. അപ്പം ഷൈനി ചേച്ചി അതിൻ്റെ സ്ലീവ് വെച്ചു. സ്ലീവ് വെച്ചിട്ട് ഇട്ടു. ഷൈനി ചേച്ചി സ്ലീവ് വെക്കാതെ ഇട്ടു. അതിൻ്റെ പിക്ചർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഷൈനി ചേച്ചിയുടെ എൻ്റെ കയ്യിലുണ്ടോ എന്ന് ഇങ്ങനെ ഓർക്കുന്നില്ല ഇപ്പം, അത് കുറേ നാൾ മുമ്പത്തെയാണ്. അപ്പോഴത്തേനും എന്നാ പറയുന്നേ, സ്ലീവ് ഇടാതെയാണ് അത് നല്ല പെർഫെക്റ്റ് ഫിറ്റ്. അപ്പം എന്നാ പറയണേ, ഞാൻ സ്ലീവ് ലെസ് ആയിട്ട് ഇടാൻ എനിക്ക് ഭയങ്കര, ഞാൻ കംഫർട്ടബിൾ അല്ല. പക്ഷെ ഞാനന്ന് ഒന്ന് ഇട്ട് നോക്കിയിട്ട് ഞാൻ കംഫർട്ടബിൾ ആണെങ്കിൽ ഞാൻ സ്ലീവ് ലെസ് ആയിട്ട് തന്നെ ഇടും. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. അപ്പം ഇതിന് വില വലിയ വിലയൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് എത്രയാ, 1246 രൂപ കേട്ടോ. നിറം ടെക്സ്റ്റൈൽസ്, ഇത് കുറവിലിങ്ങാട് നിന്നാണ് നിറം ടെക്സ്റ്റൈൽസ് കേട്ടോ. അപ്പോൾ ഇത് dry in shade, do not bleach, wash separately, use medium iron എന്നൊക്കെ പറഞ്ഞ വനിതാ ബോറ്റിക്, അതാണ് അവരുടെ കമ്പനിയുടെ പേര്. ഓക്കെ, പിന്നെ ഞാൻ അവിടുന്ന് കുറേ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ കുറേ ഇതുപോലത്തെ എന്താ പറയുക ലോങ് ആൻഡ് ലൈൻ leggings മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിലയെന്ന് പറയുന്നത് ലൈക്ക് 549 രൂപയാണ് കേട്ടോ. അപ്പം ഇതാണെങ്കിലും എന്താ പറയുക, ഇത് ഒരു റെഡ് കളർ ആങ്കിൾ സോക്സ് ആണ്. അല്ല, ആങ്കിൾ സോക്സ് എന്ന് ആങ്കിൾ വരെയുള്ളൂ, ആങ്കിൾ ലെന്തേ ഉള്ളൂ കേട്ടോ. ഇതിന് ഇത്രയേ ഉള്ളൂ കണ്ടോ, ആങ്കിൾ ലെന്ത്. അപ്പം നമുക്ക് ഈ സമ്മറിലൊക്കെ, ഇവിടുത്തെ സമ്മർ ദേ സമ്മറാന്ന് പറയുന്നത് ഭയങ്കര മഴയും കാറ്റും ഒക്കെ, അതൊക്കെയാണ് ഇവിടുത്തെ കാര്യം, ഒന്നും പറയണ്ട. അപ്പം അങ്ങനെ എനിക്ക് ആങ്കിളിൻ്റെ ലെന്തിൽ കുറേ ഇല്ലായിരുന്നു. അപ്പം എനിക്ക് ഫുൾ ലെന്താണ് ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് കുറേ മേടിച്ചത്. അപ്പം നിങ്ങൾ നാട്ടിലൊക്കെ പോകുമ്പോൾ കുറവിലങ്ങാടൊക്കെ ആണെങ്കിൽ നിറം ടെക്സ്റ്റൈൽസിൽ നിന്ന് മേടിച്ച് നല്ല നല്ല ഡ്രസ്സുകളൊക്കെ കുർത്തയും ഒക്കെ അവിടെ കിട്ടും കേട്ടോ. അപ്പം ഒന്ന് പോയി സന്ദർശിക്കുക. അപ്പം വനിതാ ടൈലേഴ്സിലുള്ള രശ്മി, തങ്കമ്മ ചേച്ചിയുടെ മോള് രശ്മിയെ പറഞ്ഞിട്ട് വന്നാന്ന് പറഞ്ഞാൽ ഡിസ്കൗണ്ട് ഒന്നും കിട്ടുമെന്നൊന്നും എനിക്കറിയത്തില്ല. വീഡിയോ ഒക്കെ കണ്ടിട്ട് വന്നു പറഞ്ഞാൽ അവർ ചിലപ്പം നല്ല ഡിസ്കൗണ്ട് തന്നെങ്കിലോ അറിയാൻ മേല. എനിവേ, ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, അങ്ങനെയൊന്നുമില്ല. നമുക്കിഷ്ടമുള്ള സ്ഥലത്ത് തന്നെ നമ്മൾ മേടിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ അവിടുന്ന് മേടിച്ചതെന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ കുറവിലങ്ങാട് ഏരിയയിലൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി മേടിക്കാമല്ലോ. എനിക്ക് ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല ഫിറ്റാണ് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നോട്ടിഫിക്കേഷൻ വിളിക്കുക. Bye bye and take care. അതിൻ്റെ കൂടെ പറയാൻ പറഞ്ഞ മോന് ഒരു കുർത്ത, മുണ്ട്, പിന്നെ 2 ഷർട്ട്, അങ്ങനെ കുറേ സാധനങ്ങൾ ഞങ്ങൾ മേടിച്ചായിരുന്നു. ഇപ്പോൾ എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരുന്നേ ഉള്ളൂ കേട്ടോ.